ിഹാറിൽ ഐക്യ ജനതാദൾ സർക്കാർ അതായത് ബി ജെ പി ഐക്യ ജനതാദൾ നേതൃത്വം നൽകുന്ന സർക്കാർ അവർ ഭൂരിപക്ഷം അത് വലിയ രീതിയിലുള്ള നാടകീയ അന്ത്യത്തിലേക്ക് കലാശിക്കും എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത് അതിന് കാരണമാകുന്നത് ഐക്യ ജനതാദൾ എം എൽ എ മാർ മറുകണ്ടം ചാടാൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്ലോർ ടെസ്റ്റ് അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത് നിതീഷ് കുമാറുമായി പത്തോളം എം എൽ എ മാർ കടുത്ത രീതിയിൽ വിയോജിപ്പിലാണ് അവർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് ബി ജെ പി എന്നാൽ അവരെ കൂടി അനുനയിപ്പിക്കാൻ വേണ്ടി പ്രത്യേകമായ ശ്രമമാണ് നടത്തുന്നത് ബി ജെ പി സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു തന്ത്രം ഇവിടെ ഉപയോഗിച്ച് അവരെ ഒപ്പം തന്നെ നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് നമുക്കറിയാം ഐക്യ ജനതാദളും ബി ജെ പിയും കൂടെ ചേർന്നാൽ കേവല ഭൂരിപക്ഷം മാത്രമേ ബിഹാർ അസംബ്ലിയിൽ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ അതുകൊണ്ട് തന്നെ മറ്റ് എം എൽ എമാരെ അതായത് കോൺഗ്രസിൽ നിന്നുള്ള എം എൽ എമാരെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ആർ ജെ ഡിയിൽ നിന്ന് എം എൽ എമാരെ ഒക്കെ ചുരണ്ടാൻ പറ്റുമോ എന്നുള്ള തീവ്രമായ ശ്രമം നോക്കി അതൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായിരിക്കണം എന്നാൽ സ്വന്തം എം എൽ എമാരെ സംരക്ഷിക്കാനും അവർ മറുകണ്ട ചാടാതിരിക്കാനും അല്ലെങ്കിൽ അവർ രാജിവെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അനിഷ്ടം ഉണ്ടാക്കാതിരിക്കാനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത് നമുക്കറിയാം ഇതിനകത്ത് മദൻ മോഹൻ ഷാ മുൻ നേതാവാണ് കോൺഗ്രസിന്റെ മുൻ നേതാവാണ് എന്നാൽ ഇപ്പോൾ ബി ജെ പിയുടെ കരങ്ങളിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോകുന്ന രീതിയിൽ ചില നേതാക്കൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ആരോപണം അദ്ദേഹം നടത്തിയിരുന്നു അത് എത്രത്തോളം ഇവിടെ വലിയ രീതിയിൽ ചർച്ചയാകും എന്നുള്ളതിന് പ്രസക്തിയുണ്ട് ഇപ്പോൾ പാർട്ടിയുടെ അധ്യക്ഷൻ ഡോക്ടർ അഖിലേഷ് പ്രസാദ് സിംഗാണ് അദ്ദേഹം വലിയ രീതിയിൽ കോൺഗ്രസിനെ പരിവർത്തനം നടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആർ ജെ ഡി കോൺഗ്രസ് ബോംബോ ആയിരിക്കും മത്സരിക്കുമെന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ് അതിനകത്ത് തന്നെ മുപ്പതോളം സീറ്റുകളിൽ ആർ ജെ ഡി എങ്കിൽ പത്തോളം സീറ്റുകൾ കോൺഗ്രസ് ചോദിച്ചു വാങ്ങിക്കാൻ ഇരിക്കുകയാണ് തീർച്ചയായും കോൺഗ്രസിന്റെ ബിഹാറിൽ നിന്നുള്ള നേതാക്കൾ മത്സരിക്കണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കാര്യം അഖിലേഷ് പ്രസാദ് സിംഗ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എന്നാൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഭയം അവിശ്വാസത്തെ എങ്ങനെ നേരിടും എന്നുള്ള കാര്യം തന്നെയാണ് അവർക്ക് എളുപ്പത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞു അവിടെ ആർ ജെ ഡിയെയും കോൺഗ്രസിനെയും ഒക്കെ വിഡ്ഢികളാക്കി എന്നുള്ള അഹങ്കാരമുണ്ട് പക്ഷേ അത് താൽക്കാലികം മാത്രമാക്കി വളരെ നിശബ്ദമായി ഈ പറയുന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ അവിടെ തള്ളിയിടാനുള്ള ഒരു ശ്രമം നടക്കുന്നത് ബി ജെ പിക്ക് നല്ല പോലെ അത് ബുദ്ധിമുട്ട് ഏകുന്നൊരു കാര്യമാണ് അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി കരുതലോടെ നീങ്ങുന്നത്